Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാട്ടെ, നമ്മളെ എറണാകുളത്തുള്ള bike mart used ബൈക്സിൻ്റെ ഒരു വമ്പൻ ഷോറൂം. ഒരുപാടധികം വണ്ടികളുണ്ട്, നല്ല പ്രൈസ് ഡ്രോപ്പ് പോണേ. നമ്മളിതിന് മുന്നേ ഒരുപാട് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഈ ഒരു bike mart എന്ന് പറഞ്ഞ ഈ ഒരു ഷോറൂമിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇതാട്ടോ. സ്കൂട്ടറുകളൊക്കെ നിരന്ന് കിടക്കുന്നുണ്ട്, കണ്ടോളി. പിന്നെ അത് എല്ലാ വണ്ടികളും ഉണ്ട്. അപ്പോൾ ഈ ഒരു bike mart എന്ന് പറഞ്ഞ ഈ ഒരു ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ Kochi kaloor സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്ത് മെട്രോ ട്രെയിൻ പോണ പില്ലറിൻ്റെ 550-ാം പില്ലറിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ bike mart എന്ന് പറയുന്ന ഈ ഒരു യൂസ്ഡ് ബൈക്കിൻ്റെ ഷോറൂം ഉള്ളത്. ലൊക്കേഷൻ എന്ന് പറയുന്നത് ഷോറൂമിൻ്റെ ലൊക്കേഷന്. അപ്പോൾ ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം. പിന്നെ ഫുള്ളായിട്ടുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് അതുപോലെ ലൊക്കേഷൻ ഒന്നുകൂടി ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി വിളിച്ച് കോൺടാക്ട് ചെയ്ത് മാത്രം വരിക. ഞായറാഴ്ച ഉണ്ടാവില്ല, അവധിയാക്കാരം. പിന്നെ 11 മണി മുതൽ വർക്കിംഗ് ടൈം ആട്ടോ. ഷോറൂം തുറക്കണത് 11 മണിക്ക്, അടക്കണത് അല്ല പൂട്ടണത് 7 മണിക്ക്. അപ്പോൾ എല്ലാ വണ്ടികളും ഉണ്ട്, നല്ല അടിപൊളി വണ്ടികളാണ്. അതേപോലെ പ്രീമിയം ബൈക്കുകൾ വേറെ ഒരു സെക്ഷൻ, അതുപോലെ തന്നെ രണ്ടും ഒന്നാണ്. പ്രീമിയം ബൈക്സിന് ഒരു സെക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു ബഡ്ജറ്റ് ബൈക്സും ഉണ്ട്. ബഡ്ജറ്റിൻ്റെ സ്കൂട്ടികൾ, അതുപോലെ ഇതാ ഡ്യൂക്ക്, അതുപോലെ ബുള്ളറ്റൊക്കെ സ്റ്റാർട്ടിങ് തന്നെ ഒരു 60-70 നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ വരുന്നുണ്ട്. അതുപോലെ ഇതാ ഒരുപാടധികം വണ്ടികൾ, നമ്മളെ ആക്സസ് എല്ലാ സ്കൂട്ടികൾക്കും നല്ല പ്രൈസ് ഡ്രോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ നാസർ ഖാൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തു പോവാ. തൊട്ടടുത്ത ബെല്ലൈക്കണൊക്കെ അടിച്ചാണ്ട് പൊട്ടിച്ചോളി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലോട്ടോ.
നമസ്കാരം. മിഥിലാജിൻ്റെ മിഥു ബ്ലോഗിലിട്ട് ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മിഥിലാജ് ഇവിടെ എത്തിയിരിക്കുന്നത് ബൈക്ക് മാർട്ടിലാണ്. bike mart എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് kaloor സ്റ്റേഡിയത്തിന് അടുത്തുള്ള bike mart എന്ന് പറഞ്ഞാൽ യൂസ്ഡ് ബൈക്കിൻ്റെ ഷോപ്പാണ്. ഇവിടെ എല്ലാത്തരം വണ്ടികൾ, പ്രീമിയം വണ്ടികൾ മുതൽ ബുള്ളറ്റുകൾ, എല്ലാ വണ്ടികളും, സ്കൂട്ടറുകൾ, അതേപോലെ തന്നെ സാധാരണ ബൈക്കുകൾ, എല്ലാ CT 100 mileage കിട്ടുന്ന പ്ലാറ്റിന, CT 100 അങ്ങനെയുള്ള വണ്ടികൾ, എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വണ്ടികൾക്കെല്ലാം നമുക്ക് നമ്മുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2015-ന് ശേഷം വരുന്ന എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് ലോൺ കിട്ടും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ലോൺ കിട്ടും എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതിന് അധികം ഡോക്യുമെൻറ്റേഷൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നിസ്സാര ഡോക്യുമെൻറ്റേഷൻ വെച്ചാൽ കുറഞ്ഞ ഡോക്യുമെൻറ്റേഷനിൽ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി കിട്ടും എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. അപ്പോൾ അത് സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ കിട്ടും. ലോൺ കിട്ടുന്നതിനോ കാര്യങ്ങൾക്കോ തടസ്സങ്ങളോ ഒന്നുമില്ല. സിബിൽ സ്കോർ ഉണ്ടായാൽ മാത്രം മതി, നമുക്ക് മാക്സിമം ലോൺ കിട്ടും. അതാണ് നമ്മുടെ ഒരു ഡീറ്റെയിൽസ്. ലോണിനെ കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ ലോണായിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ലോൺ കിട്ടും. പിന്നെ ബാങ്കിൻ്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയ്, വീട്ടിലെ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ കോപ്പി, അതൊക്കെ സാധാരണ രീതിയിൽ അത് മതിയാവും. പിന്നെ നമ്മൾ എടുക്കുന്ന എമൗണ്ട് 1 ലാക്ക് എബോവ് ഒക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, ചെക്ക് ലീഫ് അങ്ങനെയുള്ള സാധനങ്ങളും കൂടി വേണ്ടി വരാം. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ലോണിനെ കുറിച്ച് വേണ്ടത്. നമുക്ക് പിന്നെ ഏതെങ്കിലും ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് വരെ ലോണിൽ കിട്ടും. അത് പല വണ്ടികൾക്കും പല രീതിയിലാണ്. ഞാൻ ഒരേ വണ്ടികളുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ അതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് കൂടി ഞാൻ പറയാം. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് വണ്ടികളൊക്കെ അറേഞ്ച് ചെയ്യാം. വണ്ടികൾ നിങ്ങൾ വന്നാൽ മതി. നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നമുക്ക് വണ്ടി എടുക്കാം. അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്. നമുക്കിവിടെ രണ്ട് പേര് രണ്ട് മൂന്ന് രണ്ട് മെക്കാനിക്കുകളുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പ് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ നിന്ന് തന്നെ പരിഹരിച്ച് കൊണ്ടുപോകാനുള്ള സൗകര്യം കൂടിയുണ്ട്. അതാണ് നമ്മുടെ പ്രത്യേകത. ഇനി ഞാൻ വണ്ടികളുടെ ഡീറ്റെയിൽസിലിട്ട് വരാം. 2022 മോഡലിലുള്ള ഒരു RS 350 RS CB CB 350 RS എന്ന് പറഞ്ഞ മോഡലാണ്. ഹോണ്ടയുടെ വണ്ടിയാണിത്. ABS വരുന്ന 2022-ലെ വണ്ടിയാണ്. 2022-ലെ നല്ല ഫാൻസി നമ്പറായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില 1,75,000 രൂപയ്ക്ക് കൊടുക്കാം. 2022-ലെ RS 350 1,75,000 രൂപ. ഏകദേശം നമുക്കൊരു 50,000 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ലോൺ കിട്ടും. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്, പക്ക കണ്ടീഷൻ വണ്ടി തന്നെയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇനി ബുള്ളറ്റുകളാണ്. ബുള്ളറ്റുകളുടെ ഡീറ്റെയിൽസിലോട്ട് വരുമ്പോൾ 2018 മോഡൽ വണ്ടിയാണ്. നമുക്ക് 2018 മോഡൽ ബുള്ളറ്റ് നമുക്ക് വെറും 85,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ സിൽവർ കളർ ബുള്ളറ്റ് നമുക്ക് എടുക്കാം, 10,000 രൂപ അടച്ചാൽ. അടുത്ത് വരുന്നത് 2017 മോഡൽ പിന്നെ ക്ലാസിക് ബുള്ളറ്റാണ്. 1,05,000 രൂപയ്ക്ക് എടുക്കാം. 2017 മോഡൽ ക്ലാസിക് ബുള്ളറ്റ് നമുക്ക് ഏകദേശം ഒരു 15 രൂപ 20 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ അത് ലോണായിട്ട് എടുക്കാം. ഇത് 2017 മോഡലാണ്. വണ്ടിയുടെ വില 1 ലക്ഷം രൂപയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു പിന്നെ 15 രൂപ 20 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 3500 രൂപയൊക്കെയാണ് മാസം ഇതിന് വരുന്നത്. പിന്നെ ഓരോ വണ്ടികളുണ്ട്. പിന്നെ 2020-ലെ ക്ലാസിക് ബുള്ളറ്റാണ്. ABS വരുന്ന വണ്ടി 1,25,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ 2020-ലെ ക്ലാസിക് ബുള്ളറ്റ് എടുക്കാൻ പറ്റും. വണ്ടി നല്ല നീറ്റാണ്. പിന്നെ വരുന്നത് പിന്നെ 2018 മോഡൽ റെഡിഷ് ടാങ്ക് മാത്രം റെഡ് കളറായിട്ട് വരുന്ന നല്ല അടിപൊളി ബുള്ളറ്റാണിത്. ക്ലാസിക് മോഡൽ നല്ല വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം 1,15,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 15 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി 2018-ലെ വണ്ടി ലോണായിട്ട് എടുക്കാം. പിന്നെ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് ആണെങ്കിലും 2019 മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. നമുക്ക് വണ്ടിയുടെ വില 1 ലക്ഷം രൂപയേ വരുന്നുള്ളൂ. ഏകദേശം ഒരു 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് എടുക്കാം. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ MTയുടെ ബ്ലാക്ക് കളർ വണ്ടിയാണ്. MT black colour ഈ വണ്ടിയാണെങ്കിലും നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. KL 7 CS Ernakulam registration വണ്ടിയാണ്. ഏകദേശം 40,000 കിലോമീറ്റർ ഓടിയ ഈ MT വണ്ടി പിന്നെ സെക്കൻഡ് ഓണറാണ്. വണ്ടി നല്ലതാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 1,25,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ MT എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ വി-സ്റ്റോമാണ്. 1,80,000 രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. 1.80 വണ്ടിയുടെ വില. ഏകദേശം ഒരു 50,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാം. പിന്നെ ജാവയുടെ പെരാക്ക് എന്ന് പറഞ്ഞ മോഡലാണ്. സിംഗിൾ സീറ്റ് വരുന്ന 6500 ഫാൻസി നമ്പർ വരുന്ന കിഡിലം വണ്ടി ജാവയുടെ പെരാക്ക്. ഷോറൂം കണ്ടീഷനിലുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 1,25,000 രൂപയ്ക്ക് 2021 മോഡൽ വണ്ടി കൊടുക്കാം. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാം. പിന്നെ വരുന്നത് പിന്നെ മഹീന്ദ്രയുടെ മോജോ എന്ന് പറഞ്ഞ മോഡലാണ്. മഹീന്ദ്രയുടെ മോജോ എന്ന് പറഞ്ഞ ഈ മോഡലിന്റെ വില 2018 മോജോ വെറും 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്കാ കണ്ടീഷനിലുള്ള മോജോയാണ്. പിന്നെ അതിനാണെങ്കിൽ നമുക്ക് ഏകദേശം 30,000 രൂപയ്ക്ക് അടച്ച് ലോണായിട്ട് എടുക്കാൻ പറ്റും. 2017 മോഡൽ ഹിമാലയാണ്. നമുക്ക് ഏകദേശം 1,35,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്, ഒരു കുഴപ്പമില്ല, ക്ലീൻ വണ്ടി. പിന്നെ വരുന്നത് R15-ന്റെ പിന്നെ V3 ആണ്. 2021 മോഡൽ വണ്ടിയാണ്. V3 നല്ല വണ്ടിയാണ്. ചെയിൻ സ്പോക്കറ്റും ബോഡിയും എല്ലാം സ്റ്റോക്ക് കണ്ടീഷനിലുള്ള ബ്ലാക്ക് കളർ വണ്ടി നമുക്ക് 1,40,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. പിന്നെ വരുന്നത് എന്നാ എക്സ്പൾസിൻ്റെ 4V എന്ന് പറഞ്ഞ മോഡലാണ്. 2022 4V ആണ്. നല്ല വണ്ടിയാണ്. ഏകദേശം 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില 1,28,800 രൂപയ്ക്ക് 2022 മോഡല് എക്സ്പൾസ് 4V കൊടുക്കാം. നല്ല വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ 2022 മോഡല് R15 V3, R15 V3 ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 1,45,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 30,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ R15 V3 എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ CB 300 ആണ്. 2022 വണ്ടിയാണ്. 8000 കിലോമീറ്റർ ഓടിയ പിന്നെ ഹോണ്ടയുടെ CB 300 എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല കിടിലൻ വണ്ടിയാണ്. 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് 1,40,000 രൂപയ്ക്ക് കൊടുക്കാം. എവിടെ കിട്ടുന്നതിലും വില കുറവാണ് ഈ വണ്ടിയുടെ വില. നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അതേ അടുത്തത് 2023 മോഡല് ഹണ്ടർ എന്ന് പറഞ്ഞ മോഡലാണ്. ഹണ്ടർ എന്ന് പറഞ്ഞാൽ ബുള്ളറ്റിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണ്. ABS വരുന്ന 2023 വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് 1,48,000 രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം പറയുന്ന ഓഫറാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും നിങ്ങൾ എന്താണെങ്കിലും പറയണം, ഞാനിങ്ങനെ മിഥിലാജിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നാണെന്ന് പറയണം. വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇടുന്ന റേറ്റാണിത്. അപ്പോൾ അതുകൊണ്ട് ഈ വണ്ടിയുടെ വില 1,48,000 രൂപ. ഏകദേശം നമുക്കൊരു 38 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് കിട്ടും. ഏകദേശം ഒരു 4,500 വെച്ചാണ് മാസം വരുള്ളൂ. അടുത്തത് വരുന്നത് 2021 മോഡല് ABS വരുന്ന ജിക്സറാണ്. ജിക്സർ നേക്കഡ് രജിസ്ട്രേഷൻ നേക്കഡാണ്. നല്ല കിടിലൻ വണ്ടി, ഷോറൂം കണ്ടീഷനിലുള്ള നമുക്ക് ഈ ജിക്സർ നമുക്ക് വെറും 78,000 രൂപയ്ക്ക് കൊടുക്കാം. 78,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിക്കാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ജിക്സർ ഒരെണ്ണം സ്വന്തമാക്കാം. അടുത്ത സ്കൂട്ടർ 2020 മോഡൽ ഹോണ്ട ആക്റ്റീവയാണ്. ആക്റ്റീവയുടെ 125 മോഡലാണ്. അലോയ് വീലുള്ള വണ്ടി, നല്ല ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടി. KL 7 CU 9389 വണ്ടിയുടെ നമ്പർ. വണ്ടി നല്ല വണ്ടിയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 65,000 രൂപയ്ക്ക് 2020 മോഡൽ ഹോണ്ടയുടെ ആക്റ്റീവ് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ TVSന്റെ ജുപ്പിറ്റർ 2021 മോഡൽ വണ്ടി 65,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ 65,000 രൂപയ്ക്ക് കൊടുക്കാം. ഇതൊക്കെ 10 രൂപ അടച്ചായിട്ട് ഈ സ്കൂട്ടറുകളെല്ലാം നമുക്ക് ഏകദേശം ഒരു 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതാണ്.
ഇത് 2021 മോഡൽ വണ്ടി, 65,000 രൂപ. 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഒരു 2250 2500 രൂപ താഴെ മാസം വരുള്ളൂ. അതേപോലെ തന്നെ 2021 മോഡൽ എൻടോർക്ക്, ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ എടുത്ത് അടച്ചു കഴിഞ്ഞാൽ 2500 രൂപ മാസം വരുള്ളൂ. അത് 2021 മോഡൽ വണ്ടി എൻടോർക്ക് നല്ല വണ്ടി തന്നെയാണ്. ഒരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 75 രൂപയാണ് വണ്ടിയുടെ വില. ബാക്കി 65 രൂപയ്ക്ക് 2500 രൂപ വെച്ചാണ് മാസം വരാൻ ചാൻസ് ഉള്ളൂ. 2019 മോഡൽ എൻടോർക്കാണ്. നമുക്ക് വെറും 42,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 10 രൂപ അടച്ചു കഴിഞ്ഞാൽ 1500 രൂപ വെച്ചാൽ മാസം വരുള്ളൂ. അതേപോലെ തന്നെ വീണ്ടും അവനീസ് എന്ന് പറഞ്ഞ മോഡലാണ്. 2022 അവനീസ് വെറും 75,000 രൂപയ്ക്ക് കൊടുക്കാം. ഷോറൂം കണ്ടീഷൻ വണ്ടി 75,000 രൂപ. അതേപോലെ തന്നെ ആക്റ്റീവ 125 തന്നെ 2017 വണ്ടി വെറും 40,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്. അതേപോലെ തന്നെ ഡിയോ 2022-ലെ ഡിയോയാണ്. നമുക്കൊരു 68,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 2022-ലാണ്, 68,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചാൽ മതി. ഏകദേശം ഒരു 2000 രൂപയുടെ അടുത്താണ്, 2500 രൂപയുടെ അടുത്താണ് മാസം അടവ് വരുള്ളൂ. ഇത് 2022-ആണ്, 68,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 2021-ആണ്, 65,000 രൂപയ്ക്ക് കൊടുക്കാം. ഷോറൂം കണ്ടീഷനിലുള്ള പക്കാ വണ്ടിയാണ്, ഒരു അപാകതയില്ലാത്ത ഡിയോയാണ് ഇതൊക്കെ. ഇതാണെങ്കിൽ 2018 വണ്ടിയാണ്, 43,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. TVSന്റെ ജൂപ്പിറ്റർ 2017 മോഡൽ ജൂപ്പിറ്ററാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 45,000 രൂപയ്ക്ക് കൊടുക്കാം. 2017 മോഡൽ ജൂപ്പിറ്ററിന്റെ ക്ലാസിക് മോഡലിലാണ് 45,000 രൂപ 10 രൂപ അടച്ച ലോണായിട്ട് എടുക്കാം. ഇതൊക്കെ നല്ല കണ്ടീഷൻ വണ്ടികളാണ്. അതേപോലെ തന്നെ 2020 മോഡൽ ഇത് ഫാസിനോ വന്നിട്ടുണ്ടല്ലോ. ഫാസിനോ ഇതേത് നമ്മുടെ വണ്ടിയാണോ? എന്നാ വില? അത് 2020 മോഡൽ ഫാസിനോ, പുതിയ മോഡൽ വണ്ടി ഇപ്പോൾ വന്നുള്ളൂ, സർവീസ് ചെയ്യാനുള്ള വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു 62,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. വെറും 62,000 രൂപ. ബാക്കി ആ 10 രൂപ അടച്ച് ബാക്കി ലോണായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് പിന്നെ നിസ്സാര പൈസ ഇടവുള്ളൂ, 2200 2300 ഒക്കെ ഇടവുള്ളൂ. അതേപോലെ തന്നെ 2018 മോഡൽ ഏവിയേറ്റർ ഉണ്ട്. ഇതാണെങ്കിലും നമുക്ക് ഏകദേശം നമുക്കൊരു നല്ല വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 42,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചു കഴിഞ്ഞാലും ഒരു 1500 വെച്ച് അടവ് വരാൻ ചാൻസ് ഉള്ളൂ. പിന്നെ 2019 മോഡൽ ആക്സസ് ഇരിപ്പുണ്ട്, 52,000 രൂപ. 2019 മോഡൽ ആക്സസ് വൈറ്റ് കളർ 52,000 രൂപ. അതേപോലെ തന്നെ 2019 മോഡൽ ആക്റ്റീവ 125 ആണ്. ഏകദേശം നമുക്കൊരു 50,000 രൂപയ്ക്ക് കൊടുക്കാം. ഒരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണും കിട്ടും. അപ്പുറം 2018-ലെ ഇരിപ്പുണ്ട് 40,000 രൂപ. പിന്നെ ഇത് കുറഞ്ഞ വണ്ടികൾ ഇരിക്കുന്നുണ്ട്. കുറഞ്ഞ വണ്ടികളുടെ സ്കൂട്ടറുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് 2013 മോഡൽ TVSന്റെ വിഗോയാണ്, 22,000 രൂപയാണ് വില. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാം. ഇതിൽ അതിൻ്റെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഉറപ്പായിട്ടും ചെയ്തു കൊടുക്കും. പിന്നെ 2004 മോഡൽ ആക്റ്റീവയാണ്, റീടെസ്റ്റ് ഒക്കെ ചെയ്തേക്കുന്ന വണ്ടിയാണ്. എല്ലാ പേപ്പറൊക്കെ ഓക്കെ ആയിട്ടുള്ള ഈ വണ്ടി നമുക്ക് വെറും 18,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2020-ലെ ആക്റ്റീവയാണ്, 55,000 രൂപയ്ക്ക് കാർബറേറ്റർ ടൈപ്പ് വണ്ടിയാണ്. BS6 വണ്ടിയല്ല, 2020 മൂന്നാം മാസം വണ്ടിയാണ്. അതുകൊണ്ട് പിന്നെ BS6 അല്ല, സാധാരണ മോഡൽ, നല്ല പക്ക കണ്ടീഷനിലെ ഡിയോ ഡീലക്സ് 55,000 രൂപ. ഏകദേശം നമുക്കൊരു 5,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. അതേപോലെ 2015 മോഡൽ വണ്ടിയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്. പക്ക കണ്ടീഷനിലുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഈ വണ്ടി നമുക്കും കൊടുക്കാൻ പറ്റുന്ന വില ഏകദേശം കൊടുക്കാൻ പറ്റുന്ന 2015 വണ്ടി 34,000 രൂപയ്ക്ക് കൊടുക്കാം. 2016 ആക്റ്റീവ. അതേപോലെ തന്നെ 2022 മോഡൽ പിന്നെ എൻടോർക്കാണ്. ഫുൾ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വരുന്ന നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്സും ഉള്ള വണ്ടിയാണ്. നീറ്റ് വണ്ടി, ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. നമുക്കൊരു 78,000 രൂപയ്ക്ക് എൻടോർക്ക് കൊടുക്കാം. അടുത്ത് വരുന്നു 2022 സൂപ്പർ സ്ക്വാഡ് മോഡൽ വണ്ടി. ഇതും നമുക്കൊരു 2022 വണ്ടിയാണ്, 78,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2019 ഉണ്ട് എൻടോർക്ക്. ഇതാണെങ്കിലും നമുക്കൊരു 50,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോൺ കിട്ടും. അതേപോലെ തന്നെ 2017 മോഡൽ ഫാസിനോ, നല്ല ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടി, 42,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്ക കണ്ടീഷൻ വണ്ടിയുണ്ട്, 42,000 രൂപ. പിന്നെ വരുന്നത് ഇനി കുറച്ച് ബൈക്കുകളാണ് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ R15-ന്റെ 2020 മോഡൽ FCയുടെ V3 ആണ്. FC V3 ആണ്, വെർഷൻ 3 മോഡൽ വണ്ടി. FZS എന്ന് പറഞ്ഞ മോഡലാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാം, നല്ല വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ബൈക്ക് സ്വന്തമാക്കാം. യമഹയുടെ വെർഷൻ 3 മോഡൽ 2020 വണ്ടിയാണ്. അത് 2021 വണ്ടിയാണ്, നമുക്കൊരു 90,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്. അത് അടുത്ത് പറഞ്ഞ് 2023 മോഡൽ FCയുടെ വെർഷൻ 3 മോഡലാണ്, നല്ല വണ്ടിയാണ്. ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് 2023 വണ്ടി ഈ വണ്ടി കൊടുക്കാം. അതൊക്കെ നമുക്കൊരു 10 രൂപ അടച്ചാൽ എടുക്കാൻ പറ്റുന്ന ബൈക്കുകളാണ് കേട്ടോ. അതേപോലെ തന്നെ 2023 മോഡൽ വണ്ടിയാണ് FC. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം കൊടുക്കാൻ പറ്റുന്ന വില വെറും 2021 മോഡൽ വണ്ടിയാണ്, പക്കാ കണ്ടീഷനാണ്. നമുക്ക് ഏകദേശം ഒരു 75,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ യൂണിക്കോൺ 2018 മോഡൽ യൂണിക്കോൺ ആണ്, നല്ല വണ്ടി തന്നെയാണ്, പക്ക കണ്ടീഷനാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 68,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഗ്ലാമർ ഉണ്ട്, ഗ്ലാമർ ഹീറോയുടെ ഗ്ലാമർ 2018 വണ്ടി 42,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്. ഇതും നമുക്കൊരു 10 രൂപ അടച്ചാൽ മതി. ഈ ബൈക്കുകളൊക്കെ 5 രൂപ 10 രൂപ ഒക്കെ അടച്ചെടുക്കാൻ പറ്റുന്ന വണ്ടികളുണ്ടോ. അതേപോലെ തന്നെ ഹീറോയുടെ എന്നാ പാഷൻ പ്രോയാണ്. ഹീറോയുടെ പാഷൻ പ്രോ 2021 മോഡൽ വണ്ടി, നല്ല വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 55,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എന്നാ 2020 മോഡൽ ഹോണ്ടയുടെ ലിവോ എന്ന് പറഞ്ഞ വണ്ടിയാണ്, 55,000 രൂപയ്ക്ക് കൊടുക്കാം. ഷോറൂം കണ്ടീഷൻ വണ്ടി, പക്കാ വണ്ടി. അതേപോലെ തന്നെ ഇനി NS ആണ്. NS 2014 model NS, നല്ല നല്ല ഷോറൂം കണ്ടീഷനിലുള്ള 14 മോഡൽ NS 200 വെറും 35,000 രൂപയ്ക്ക് NS 200 കൊടുക്കാം. NS 200 35,000 രൂപയ്ക്ക് BS3 വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ 2017 മോഡൽ വണ്ടി വെറും 70,000 രൂപയ്ക്ക് കൊടുക്കാം. ഇതിന് ഈ 2017-ന് ലോൺ കിട്ടും, ഏകദേശം ഒരു 15,000 രൂപയ്ക്ക് അടച്ച ലോൺ കിട്ടും. അത് 2022 മോഡൽ NSൻ്റെ 160 ആണ്. 2022 മോഡൽ വണ്ടി നമുക്കൊരു 82,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല നീറ്റ് വണ്ടി. അടുത്തത് NSൻ്റെ പിന്നെ പൾസറിൻ്റെ 150, പൾസർ 150 P150 എന്ന് പറഞ്ഞ മോഡലാണ്. പൾസറിൻ്റെ 150 നമുക്കൊരു 2022 വണ്ടിയാണ്, 85,000 രൂപ, 90,000 85,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് 2019 മോഡൽ ABS വരുന്ന വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു പിന്നെ 2019 മോഡൽ ABS വരുന്ന ഈ വണ്ടി നമുക്ക് 200 നമുക്കൊരു 95,000 രൂപയ്ക്ക് കൊടുക്കാം. പക്ക കണ്ടീഷൻ വണ്ടിയാണ്. പിന്നെ ഇതേപോലെ കുറച്ച് വണ്ടികളും കൂടി ഉണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. ഇത് വീണ്ടും നമുക്ക് വേണ്ടത് വണ്ടികളിലോട്ട് വരാം. 2018 മോഡൽ പിന്നെ യമഹയുടെ FZ version 2 മോഡലാണ്. നല്ല നല്ല ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടിയാണ്. വെർഷൻ 2 FC 2018 വണ്ടിയാണ്. ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് എഴുതാൻ വേണ്ടി കൊടുത്തേക്കാണ്, അതാണ് നമ്പർ ഇല്ലാത്ത. ബാക്കിൽ നമ്പർ പ്ലേറ്റ് ഉണ്ട്, ബാക്കിൽ നിന്ന് കാണിച്ചു കൊടുത്തോ മോനെ. ബാക്കിൽ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലത്തെ നമ്പർ പ്ലേറ്റ് ഇളകി പോയതുകൊണ്ട് നടത്തുന്ന വണ്ടിയാണ്. 2018-ലെ വണ്ടിയാണ്. നമുക്ക് ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും 62,000 രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റാണ്, പക്കയാണ്. അടുത്തത് വരുന്നത് 2018 തന്നെ FC തന്നെ വെർഷൻ 2 മോഡൽ വണ്ടി തന്നെ ഏകദേശം നമുക്കൊരു 58,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. പിന്നെ വരുന്നത് 2018 മോഡൽ ഹോർണറ്റ് ആണ്. നല്ല നീറ്റ് വണ്ടിയാണ്. 55,000 രൂപയ്ക്ക് കൊടുക്കാം. പക്ക കണ്ടീഷൻ വണ്ടി. അടുത്തത് ഹോർണറ്റ് 2017 മോഡൽ വണ്ടി നമുക്ക് ഏകദേശം നമുക്കൊരു എന്നാ 50,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി, 50,000 രൂപ ഹോർണറ്റ്. ഇതൊക്കെ 10 രൂപ അടച്ചാൽ മാത്രം മതി കേട്ടോ. അതേപോലെ തന്നെ എന്നാ റൈഡർ എന്ന് പറഞ്ഞ മോഡൽ 2022 മോഡൽ TVSൻ്റെ റൈഡർ എന്ന് പറഞ്ഞ മോഡലാണ്. വെറും 68,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ CT 110X എന്ന് പറഞ്ഞ മോഡലാണ്. ഇതെല്ലാം CT 110X 2022-ലെ വണ്ടികളാണ്. 2022-ൽ 1 2 3 4 5 വണ്ടി നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഏകദേശം ഈ വണ്ടികളെല്ലാം നമുക്ക് വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പിന്നെ മൈലേജ് വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡെലിവറി അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല മൈലേജും കിട്ടും, നല്ല പെർഫോമൻസുമാണ്. എവിടെ വേണമെങ്കിലും പോകാൻ പറ്റുന്ന വണ്ടിയാണ്. മൈലേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബസ്സിനേക്കാൾ ലാഭമാണ്. 70ഓളം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ പിന്നെ CT 110X നമുക്ക് എടുക്കാൻ പറ്റും. CT 110X, CT 100 അല്ല, CT പിന്നെ ബജാജിൻ്റെ CT 110X എന്ന് പറഞ്ഞ മോഡലാണ്. വണ്ടി വളരെ വ്യത്യാസമുണ്ട്. സാധാരണ CT 100-നേക്കാൾ വളരെ വ്യത്യാസമുണ്ട്, വലിപ്പമുണ്ട്. അതാണ്. പിന്നെ വരുന്നത് എന്നാ ജിക്സറാണ്. ജിക്സർ 2016-ലെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു 40,000 രൂപ താഴെ, 40,000 താഴെ കൊടുക്കാം. പിന്നെ 220 ഈ ഇരിക്കണു, നല്ല ഉഗ്രൻ 220 2020 മോഡൽ ABS വരുന്ന 220 ആണ്. ABS വരുന്ന 220 നമുക്ക് വെറും 2020 മോഡൽ 85,000 രൂപയാണ് ചോദിക്കുന്ന വില. നമുക്ക് നേരിട്ട് വന്നാൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാം. നമ്മുടെ വണ്ടി എല്ലാ പാർട്ടി വിൽക്കാനായിട്ട് ഏൽപ്പിച്ച വണ്ടിയാണ്. അതേപോലെ തന്നെ 2015 മോഡൽ AS 150 ആണ്. AS 150 ആണെങ്കിൽ നമുക്കൊരു വെറും 30,000 രൂപയ്ക്ക് കൊടുക്കാം. 28,000 വരെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് ASൻ്റെ 150 2015 മോഡൽ വണ്ടി. ഇത് ലോണും കിട്ടും. അതേപോലെ തന്നെ 2022 പൾസർ 125 ആണ്. 2022 പൾസർ 125 നമുക്ക് വെറും 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നമുക്കൊരു 58,000 രൂപയ്ക്ക് എടുക്കാൻ പറ്റും. വണ്ടി നല്ലതാണ്. അതേപോലെ തന്നെ പൾസറിൻ്റെ 180F എന്ന് പറഞ്ഞ മോഡലാണ്. 220യുടെ സെയിം വണ്ടി 180F 2020 model വണ്ടി നമുക്ക് വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി. അതേപോലെ തന്നെ യൂണിക്കോൺ, വില കുറഞ്ഞ യൂണിക്കോണാണ്.
8 മോഡൽ റീടെസ്റ്റ് 2028 വരെ പേപ്പറുകളുള്ള വണ്ടി, നല്ല വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 22,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ കുറഞ്ഞ മോഡൽ സ്കൂട്ടറുകളാണ്. റേ 2016 റേ ആണ്, 32,000 രൂപയ്ക്ക് കൊടുക്കാം. 2015 റേ 30,000 രൂപയ്ക്ക് കൊടുക്കാം. 2014 റേ 27,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടികളാണ്, ക്ലീൻ വണ്ടികളാണ്. അതുപോലെ തന്നെ 2014 മോഡൽ വണ്ടി 27,000 രൂപ. പിന്നെ പുതുപുത്തൻ ഒരു സ്കൂട്ടി പെപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. 2022-ലെ വണ്ടിയാണ്. 2022-ലെ വണ്ടിയാണ്. വെറും എന്നാ നിസ്സാര കിലോമീറ്റർ മാത്രം ഓടിക്കുന്ന വണ്ടിയാണ്. പക്ക കണ്ടീഷൻ വണ്ടിയാണ്. കിലോമീറ്റർ എനിക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഏകദേശം 10,000-ൽ താഴെ ഓടിയിട്ടുള്ള വണ്ടി. വണ്ടി നല്ല നീറ്റാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 50,000 രൂപയ്ക്ക് കൊടുക്കാം. സ്കൂട്ടി പെപ്പ് 2022 പക്ക കണ്ടീഷൻ വണ്ടിയാണ്, പുതുപുത്തൻ വണ്ടിയാണ്. ഈ വണ്ടികളും നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ പറയാനുള്ളത് നല്ല നീറ്റ് വണ്ടികൾ, എല്ലാ വണ്ടികളും അത്യാവശ്യം നല്ല വണ്ടികളാണ്. നമുക്കിവിടെ ഏകദേശം 2 മെക്കാനിക്സ് ഉണ്ട്. അവരൊക്കെ കൊണ്ട് എന്തെങ്കിലും വണ്ടികൾ പണികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് പണിത് എല്ലാം ക്ലിയർ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ പറഞ്ഞല്ലോ സ്കൂട്ടറിന് വേണമെങ്കിൽ സ്കൂട്ടർ, അതേപോലെ തന്നെ പ്രീമിയം വണ്ടികൾ, അതേപോലെ മിഡ് പ്രീമിയം വണ്ടികൾ, FC അങ്ങനെയുള്ള സാധനങ്ങൾ, അതേപോലെ തന്നെ 220, അതുപോലെ CT 100 Platina, അതേപോലെ പാഷൻ പ്രോ, NS 200, ബുള്ളറ്റിൻ്റെ ഏത് മോഡൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഹിമാലയ, അങ്ങനെ ഞാൻ എല്ലാത്തരം വണ്ടി ഹിമാലയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. വണ്ടി വർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്. വണ്ടികളെല്ലാം നീറ്റാക്കി. ഡൊമിനാറിൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വണ്ടികളൊക്കെ ലിസ്റ്റ് കൊടുത്തായിരുന്നോ? ഇല്ലാന്ന് തോന്നുന്നില്ല. ഈ വണ്ടികൾ നമ്മൾ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ 220 ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറഞ്ഞ വണ്ടികൾ ദേ ഡൊമിനാർ 250, ഡൊമിനാർ 250 2021 വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം 1,25,000 രൂപ കൊടുക്കാം. വെറും 25,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഡൊമിനാർ എടുക്കാം. അതേപോലെ തന്നെ 2021 മോഡൽ, 2022 മോഡൽ വണ്ടി എന്നാ സുസുക്കിയുടെ ജിക്സർ കൊടുക്കാം. നമുക്ക് ഏകദേശം കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു 1 ലക്ഷം രൂപയ്ക്ക് 2 ജിക്സർ ABS വണ്ടി കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരൂ, നമുക്ക് വണ്ടികളെല്ലാം നോക്കി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം വണ്ടി എടുക്കാം. എല്ലാ വണ്ടികളും നമുക്കിവിടെ ഈ പറഞ്ഞ പോലെ ഓയിൽ ചേഞ്ച് വാ ഒരു മോനെ കാണിച്ചു തരാം. നമുക്കിവിടെ വർക്ക്ഷോപ്പ് സൗകര്യം ഉള്ളതുകൊണ്ട് നമുക്ക് വണ്ടി എടുക്കുന്നതിന് മുമ്പ്, വണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പ് ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ആ ഓയിൽ ചേഞ്ച്, അതിൻ്റെ ബ്രേക്ക്, ഇൻഡിക്കേറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എല്ലാം പരിഹരിക്കാം. നമുക്ക് മെക്കാനിക്കുകളും എല്ലാ സൗകര്യങ്ങളും ഓയിലൊക്കെ ഞങ്ങളിവിടെ ബൾക്ക് ടയറുകൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മളിവിടെ ഉണ്ട്. ഏതെങ്കിലും ടയർ മോശമാണെങ്കിൽ ടയർ മാറ്റിയെടുക്കാം. അങ്ങനെയുള്ള കുറേ സൗകര്യങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാമാണ് നമ്മുടെ പ്രത്യേകത. പിന്നെ അതാണ് വണ്ടി നിങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് നിങ്ങളെല്ലാ വണ്ടികളും വന്ന് ചെക്ക് ചെയ്ത് ഓടിച്ച് നോക്കിയതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. എല്ലാവർക്കും നമ്മുടെ അതുകൂടാതെ എനിക്ക് പറയാനുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വണ്ടി അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്, വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി എടുത്തവർക്കും വരുന്നവർക്കും എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.